Idukki മൂന്നാറിൽ വീണ്ടും പടയപ്പയുടെ പരാക്രമം. കന്നിമല ഫാക്ടറി ഡിവിഷനിൽ ജീപ്പിന് നേരെയാണ് പടയപ്പയുടെ ആക്രമണം ഉണ്ടായത്. രാത്രി പതിനൊന്ന് മുപ്പതിന് ആശുപത്രിയിലേക്ക് പോകാൻ ജീപ്പിൽ കയറിയ രഞ്ജിത്തിന്റെ കുടുംബമാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്.
മൂന്നാർ കന്നിമല ടോപ്പ് ഡിവിഷനിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഓട്ടോ ഡ്രൈവർ മരിച്ച് ദിവസങ്ങൾ മാത്രം ശേഷിക്കവെയാണ് വീണ്ടും കന്നിമല ഫാക്ടറി ഡിവിഷനിൽ ആശുപത്രിയിലേക്ക് പോകാൻ ജീപ്പിൽ കയറിയ തൊഴിലാളി കുടുംബങ്ങൾക്ക് നേരെ പടയപ്പയുടെ ആക്രമണമുണ്ടായത്. ജീപ്പിന് മുൻവശത്ത് നിലയുറപ്പിച്ച പടയപ്പ തുമ്പിക്കൈ ഉപയോഗിച്ച് ജീപ്പ് അമർത്തുകയും വാഹനം മറിച്ചിടാൻ ശ്രമിക്കുകയുമായിരുന്നു. പ്രദേശത്ത് വഴിവിളക്കിന്റെ അഭാവം മൂലം കാട്ടാന ജീപ്പിന് മുൻവശത്ത് നിലയുറപ്പിച്ചതും പ്രദേശവാസികൾക്ക് കാണാൻ സാധിച്ചില്ല. ജീപ്പിലുണ്ടായിരുന്ന രഞ്ജിത്തിന്റെ കുടുംബത്തിന്റെ കരച്ചിൽ കേട്ടാണ് തൊഴിലാളികൾ പുറത്തെത്തിയത്. പിന്നീട് തൊഴിലാളികൾ വലിയ ഉച്ചവെച്ചതോടെ പടയപ്പ പിന്മാറുകയായിരുന്നു. ജീപ്പിൽ രഞ്ജിത്തിന്റെ ഭാര്യയും അമ്മയും അടക്കം അഞ്ചുപേരാണ് ഉണ്ടായിരുന്നത്. പടയപ്പയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് കുടുംബം രക്ഷപ്പെട്ടത്. കാട്ടാനകളെ തുരത്താൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വീണ്ടും സമരപരിപാടികൾ നടത്തുമെന്ന് കോൺഗ്രസ് സൂചന നൽകി. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പടയപ്പ നാല് വാഹനങ്ങൾക്കെതിരെയാണ് ആക്രമണം നടത്തിയത്. വനം വകുപ്പ് പടയപ്പയെ ഉൾവനത്തിലേക്ക് തുരത്താനുള്ള നടപടി സ്വീകരിക്കുന്നുണ്ടെങ്കിലും ജനവാസ മേഖലയിൽ നിന്ന് പടയപ്പ പിൻവാങ്ങാത്തത് തൊഴിലാളി കുടുംബങ്ങൾക്കിടയിൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.